Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എവിടെയെന്നല്ലേ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? ഞാൻ ഒരു പാർക്കിലൊന്നും അല്ല കേട്ടോ ഉള്ളത്, അതുപോലെ ഒരു റെസ്റ്റോറൻറ്റിലൊന്നുമല്ല. ഇത് തൃശ്ശൂർ ജില്ലയിലെ കോടാലി എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു സ്കൂളാണ്, അല്ലാതെ ഹോട്ടലോ റെസ്റ്റോറൻറ്റോ ഒന്നുമല്ല. ഇവിടെ ഇതെടുക്കാനായിട്ട് പോയതല്ല കേട്ടോ. ഞാൻ അതിൽ പോകുന്ന വഴിക്ക് ഞാനത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഞാൻ ഇതുവരെയായിട്ട് സ്കൂളിലൊക്കെ ഇങ്ങനെ ആനിമൽസിനെ വളർത്തുന്നത്, അതുപോലെ ആർട്ടിഫിഷ്യൽ ആനിമൽസ് ഉള്ളത് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ ഞാനിതൊരു ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് ആനിമൽസിനെ വളർത്തുന്നത് ഒന്ന് രണ്ട് സ്കൂളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ പ്രാവ്, അതുപോലെ മുയൽ, അതുപോലെ നമ്മൾ ടർക്കി കോഴി, ഇതൊക്കെ വളർത്തുന്നുണ്ട് ഇവിടെ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പോകാൻ ഒരുപാട് മടിച്ചിട്ടുണ്ടായിരുന്നു, മടിയായിരുന്നു നമുക്ക്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നടന്നു പോകണ്ട, ഓട്ടോയിലോ അല്ലെങ്കിൽ സ്കൂൾ ബസ്സിലൊക്കെയാണ് പോകണത്. അല്ലെങ്കിൽ അവിടെ ചെന്നാലോ ഒരു പാർക്കിൽ ചെന്നോണാണ് അവിടെ കാണുന്നത്. അതുപോലെ അവിടുത്തെ സാറന്മാർ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ പോലെയാണ്. പക്ഷേ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ് സാറന്മാരൊക്കെ, അങ്ങനത്തെ ഒരു കാലമായിരുന്നു. ഈ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്, ഇന്നത്തെ ഈ ഒരു കാലത്തൊക്കെ സ്കൂളിൽ പോണ ആ രീതിയിലൊക്കെ ജനിച്ചാൽ മതിയായിരുന്നു. അത്രയ്ക്ക് രസമാണല്ലോ സ്കൂളിലൊക്കെ പോണത്. കുട്ടികൾക്ക് ലീവ് എടുക്കാനാണ് മടി. സ്കൂളിൽ ഒരു ദിവസമെങ്കിലും ലീവ് എടുത്ത് വീട്ടിൽ നിൽക്കുന്നത് കുട്ടികൾക്ക് ബോറാണ്, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരുപാട് കാഴ്ചകൾ കണ്ടു. എനിക്ക് ഒരുപാട് സമയം ഷൂട്ട് ചെയ്ത് നിൽക്കാൻ എനിക്കപ്പോൾ ടൈം ഉണ്ടായിരുന്നില്ല. എല്ലാ സ്കൂളിലും ചെടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറച്ചൊക്കെ ഈ ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആനിമൽസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടത്തെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകം തോന്നി. അതാണ് ഞാനിതിങ്ങനെ ഷൂട്ട് ചെയ്തത് കേട്ടോ. അതുപോലെ ഓരോ പാർക്ക്, ആ പാർക്കിന് ഓരോ പേര്, പിന്നെ അതുപോലെ കുട്ടികൾക്ക് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഓരോ എന്താ പറയുക ഈ ചെയറൊക്കെ ഉണ്ട്. പക്ഷേ ആ ചെയറൊക്കെ ഓരോ ബസ്സിൻ്റെ മോഡൽ, അതുപോലെ ഓട്ടോയുടെ മോഡൽ, അങ്ങനെയൊക്കെ ആയിട്ടാണ് കാണിക്കുക ഇതിലിവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. കണ്ടില്ലേ ആരായി നിൽക്കുന്ന, തല പൊക്കി നിൽക്കുന്ന ആളെ കണ്ടില്ലേ? അങ്ങനെ അടിപൊളി. ഓ എൻ്റെ പൊന്നെ, എലിഫൻറ്റ്, ജിറാഫ്, പിന്നെ ക്യാമൽ എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ നോക്കുമ്പോൾ ഒറിജിനാലിറ്റി പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ കൗ ഉണ്ടല്ലോ, പശു, പശുവിനെ കണ്ടപ്പോൾ അത്ര കണ്ട് ഒറിജിനാലിറ്റി തോന്നിയില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ ശരിക്കിനും ആ ഒരു അനിമൽ അവിടെ നിൽക്കുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. ഇതെനിക്ക് അത്ര കണ്ട് ഫീലായില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.